ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് നമ്മുടെ പുരാതന കാലത്ത് തൊട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന വർക്കൗട്ടുകളാണ്. നമ്മുടെ ഗോദയിലും നമ്മുടെ അഖാഡകളിലൊക്കെ ഇപ്പോഴും നിരന്തരമായിട്ട് അഭ്യസിപ്പിക്കുന്ന ചില വ്യായാമങ്ങളാണ്. നമ്മുടെ ഫുൾ ബോഡിയും നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ, നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാക്കി തരാൻ, നിങ്ങൾക്ക് മസ്കുലറായിട്ടുള്ള ഒരു ശരീരം ഉണ്ടാക്കി തരാൻ സഹായിക്കുന്ന വ്യായാമങ്ങളാണ്, കസർത്തുകളാണ്. ഓക്കെ, നിങ്ങൾക്കിത് വീട്ടിൽ ഫോളോ ചെയ്യാം. അപ്പം നിങ്ങൾ ഈ വ്യായാമം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് നിങ്ങൾ വാമപ്പ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. നിങ്ങളുടെ ഫുൾ ബോഡിയെ ഒന്ന് ആക്ടിവേഷൻ ആക്കണം നിങ്ങൾ വാമപ്പ് ചെയ്തിട്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ജിമ്മിൽ പോകുന്നവരെയും കാട്ടിയും ആരോഗ്യവും ബലവും നിങ്ങൾക്കുണ്ടാകും. അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് എൻഡുറൻസ് വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഒരു നിങ്ങളുടെ റൂമിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് വ്യായാമങ്ങൾ ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് സാധാ ദണ്ഡ് എന്ന് പറയുന്ന ഒരു വ്യായാമ രീതിയാണ്. ഓക്കെ, അത് ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഈ വ്യായാമങ്ങൾ നിങ്ങൾ എത്രത്തോളം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ഫാസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന റെപ്സ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഈ ഒരു വ്യായാമം നിങ്ങളുടെ ചെസ്റ്റ് മസിൽ, നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ ബാക്ക് മസിൽ, അതിനൊക്കെ നിങ്ങളുടെ ഗ്ലൂട്ട്സ്, നിങ്ങളുടെ കോർ മസിൽ ഒക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, സാധാ ദണ്ഡെന്നാണ് ഈ ഒരു വ്യായാമത്തിന് പറയുന്നത്. ഓക്കെ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ വ്യായാമത്തിലോട്ട് നമുക്ക് പോകാം. അപ്പം എല്ലാ വ്യായാമങ്ങളും നിങ്ങൾ അല്പം ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വ്യായാമം, മിശ്രദണ്ഡ് എന്നാണ് ഈ ഒരു വ്യായാമത്തിൻ്റെ പേര്. ഓക്കെ, ഈ ഒരു വ്യായാമം ചെയ്യുന്ന വഴി നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. അതിലുപരിയായിട്ട് നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ ചെസ്റ്റ് മസിൽ, നിങ്ങളുടെ ലോവർ ബാക്ക്, നിങ്ങളുടെ അപ്പർ ബാക്ക്, അതിനൊക്കെ നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ, നിങ്ങളുടെ കോർ മസിൽ, നിങ്ങളുടെ ലെഗ് മസിൽ, ഓക്കെ, ഈ നിങ്ങളുടെ ശരീരത്തിലെ ഫുൾ മസിൽസിനെയും ആക്ടിവേഷൻ ചെയ്യാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. നിങ്ങളുടെ സ്റ്റാമിന, നിങ്ങളുടെ എൻഡുറൻസ് ഒക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ റെപ്സ് ഒന്നും നിങ്ങൾ നോക്കിയേ വേണ്ട, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വ്യായാമം, മിശ്രദണ്ഡ് എന്നാണ് ഈ ഒരു വ്യായാമത്തിൻ്റെ പേര്. നിങ്ങൾക്ക് ഒരു വെയിറ്റുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട. ഓക്കെ, നിങ്ങളുടെ ബോഡി വെയിറ്റ് മാത്രമാണ് നിങ്ങൾ ഈ വ്യായാമങ്ങളിൽ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ മൂന്നാമത്തെ വ്യായാമം എന്ന് പറയുന്നത് ഏറ്റവും നല്ല വ്യായാമങ്ങളിലൊന്നായിട്ടുള്ള ഹനുമാൻ ദണ്ഡ് എന്ന് പറയുന്ന ഒരു വ്യായാമ രീതിയാണ്. ഇതേ കണക്കാണ് ഹനുമാൻ ദണ്ഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ചെയ്യുന്ന വഴി നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. അതിലുപരിയായിട്ട് നിങ്ങൾക്കിപ്പം ഈ ലോവർ ബാക്കിൻ്റെ പ്രശ്നം കാരണം നിങ്ങൾക്ക് വെയിറ്റൊന്നും എടുക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യായാമം നിങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഭാരവും എടുത്ത് നിങ്ങൾക്ക് പൊക്കാൻ പറ്റുന്നതായിരിക്കും. അത്രത്തോളം നല്ല സ്ട്രെങ്തൻ തരുന്ന ഒരു വ്യായാമമാണിത്. ഓക്കെ, അപ്പം ഇത് ചെയ്യുന്ന വഴി നിങ്ങളുടെ ചെസ്റ്റ്, നിങ്ങളുടെ ഷോൾഡർ, നിങ്ങളുടെ ലോവർ ബാക്ക്, നിങ്ങളുടെ ഗ്ലൂട്ട്സ്, നിങ്ങളുടെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ കോർ മസിൽ ഒക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്.
ഇതും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ചെയ്യുക. മാക്സിമം നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഒരു മാസം തന്നെ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വ്യായാമം, ഹനുമാൻ ദണ്ഡ്. ഓക്കെ, ഇതെല്ലാം ആ പ്രാചീന കാലം തൊട്ടേ പറഞ്ഞു വരുന്ന പേരുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വ്യായാമങ്ങളുടെ പേര് അതേ കണക്ക് തന്നെ പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ നാലാമത്തെ വ്യായാമം എന്ന് പറയുന്നത് ഇതേ കണക്കാണ് ചെയ്യേണ്ടത്. രാമമൂർത്തി ദണ്ഡ് എന്ന് പറയുന്ന ഒരു വ്യായാമമാണ്. ഇതും നല്ല ഒരു വ്യായാമമാണ്. പ്രൊഫസർ രാമമൂർത്തി എന്ന് പറയുന്നൊരു കക്ഷിയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു വ്യായാമം ചെയ്യുന്നവർ നിങ്ങളുടെ ഷോൾഡർ മസിൽ, അതിനൊക്കെ നിങ്ങളുടെ ചെസ്റ്റ് മസിൽ, നിങ്ങളുടെ ആ ഒരു ലോവർ ബാക്ക്, അപ്പർ ബാക്ക്, നിങ്ങളുടെ ഗ്ലൂട്ട്സ്, നിങ്ങളുടെ കോർ മസിലൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഇതേ കണക്കാണ് നിങ്ങൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ കൈകളുടെയൊക്കെ ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ജിമ്മിൽ പോകുന്നവരെയും കാട്ടിയും ഒട്ടും പുറകിലാവില്ല നിങ്ങൾ. നിങ്ങൾക്ക് നല്ല മസ്കുലറായിട്ടുള്ള ഒരു ബോഡി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേണക്ക് തന്നെ ഈ ശരീരം ശോഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, ശരീരമൊക്കെ മെലിഞ്ഞ് എന്ത് ഭക്ഷണം കഴിച്ചിട്ടും നന്നാവാത്ത ആൾക്കാർക്കൊക്കെ ഈ വ്യായാമങ്ങൾ ചെയ്യുന്ന വഴി നല്ല ഒരു പുഷ്ടികരമായിട്ടുള്ള ഒരു ബോഡിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ വിശപ്പ് വർദ്ധിക്കും. അതിലുപരിയായിട്ട് നിങ്ങൾക്ക് നല്ല ഉറക്കം പ്രദാനം ചെയ്യുന്ന വർക്കൗട്ടുകളാണ്, വ്യായാമങ്ങളാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന വ്യായാമങ്ങളാണ്. ഞാൻ നിരന്തരമായിട്ട് അതാണ് പറയുന്നത്. നിങ്ങൾക്ക് യാതൊരു എക്യുപ്മെൻസിൻ്റെയും ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. ഈ വ്യായാമങ്ങൾ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രെങ്ത് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് ലോവർ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു സാധാ ബൈട്ടക്ക് കണ്ടിട്ടില്ലേ? ഇത് നിങ്ങൾ സിനിമകളിലും അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ തൈസിന്, നിങ്ങളുടെ തുടകൾക്ക്, അതിനൊക്കെ നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സിനൊക്കെ നല്ല വ്യായാമമാണ്. നിങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യുക. ഈ വ്യായാമം നിങ്ങൾ ഫാസ്റ്റായിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതെല്ലാം ഇൻറ്റൻസിറ്റി കൂടിയ വ്യായാമ രീതികളാണ്. നിങ്ങളുടെ ലോവർ ബോഡിയെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഇതും നിങ്ങൾ റെപ്സ് നോക്കണ്ട. നിങ്ങളെ കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് 100 എണ്ണം ചെയ്യാൻ പറ്റുന്നോ, നിങ്ങൾക്ക് 150 ചെയ്യാൻ പറ്റുന്നോ, നിങ്ങൾ റെപ്സ് നോക്കിയേ വേണ്ട, നിങ്ങൾ ചെയ്യുക. നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ എൻഡുറൻസ് കൂടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മുടെ ഹനുമാൻ ബൈട്ടക്ക് എന്ന് പറയുന്ന ഈ ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇതും നിങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യുക. ഇതും നിങ്ങളുടെ ഗ്ലൂട്ട്സ്, നിങ്ങളുടെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ തൈ മസിലൊക്കെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വ്യായാമ രീതിയാണ്. ഓക്കെ, നിങ്ങളുടെ ലോവർ ബാക്കിനൊക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വ്യായാമ രീതി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിത് വീട്ടിൽ ഫോളോ ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പുരാതന വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.